Hello friends, welcome back to my channel. ഇന്നലെ നമ്മളൊരു ബേബി ഫ്രോക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിനി. ഇന്ന് നമ്മൾ വേറെ ഒരു മോഡൽ ബേബി ഫ്രോക്ക് തന്നെയാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. 6 മാസം മുതൽ 1 വയസ്സ് വരെയുള്ള കുഞ്ഞു വാവകൾക്ക് ഇടാൻ പറ്റിയ മോഡൽ സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ നമ്മൾ പഠിക്കുന്നത്. മേലെ പാർട്ടിന് വേണ്ടിയിട്ട് 2 പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബാക്ക് പാർട്ടിന് വേണ്ടിയിട്ടും ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ടും. ഈ ഫ്രോക്കിൻ്റെ വണ്ണം ഞാൻ 22 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്, ചെസ്റ്റ് അളവ് കേട്ടോ. നമ്മൾ രണ്ടായി മടക്കിയിട്ട് 2 പീസും രണ്ടായി മടക്കുമ്പോൾ നമുക്ക് 1/4 അളവ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 22-ൻ്റെ 1/4 എടുത്തിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. 5.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുന്ന രീതിയിൽ 2 പീസും ഇതേപോലെ മോശം ഭാഗം പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ മോശം ഭാഗത്തല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ലെങ്ത്ത് 8 ഇഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് 7 ഇഞ്ചാണ് വേണ്ടത്. അതുകൊണ്ട് 1 ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് ചേർത്തിട്ട് 8 ഇഞ്ചിൽ ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. നമുക്ക് ഫ്രോക്കിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. 4.25 ഇഞ്ചാണ് ഞാൻ ഷോൾഡറായിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 4 ഇഞ്ച് എടുക്കാം, 4.25, 4.5 വരെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് 4.25-ന് ഞാൻ ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആം ഹോളും അതേ അളവ് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ ഇങ്ങനെ ആം ഹോൾ ലൈന് നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ നിങ്ങൾ. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. 2 ഇഞ്ചിൽ നെക്ക് വിഡ്ത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് 2.5 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇത് ചെയ്തിട്ട് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കേ. ഇതേ രീതിയിൽ ബോക്സ് ഷേപ്പ് വരച്ചിട്ടല്ലേ നമ്മൾ നെക്ക് വരയ്ക്കുന്നത്. ഇനി ഒരു റൗണ്ട് ഷേപ്പിലൊരു നെക്ക് ഞാനിങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്ക് പാർട്ടിലും 2 ഇഞ്ച് നെക്ക് വിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് 1.5 ഇഞ്ച് നെക്ക് ലെങ്ത്തും കൊടുത്ത് ബാക്ക് പാർട്ടിൽ. എന്നിട്ട് ഇതേപോലെ ബോക്സ് ഷേപ്പിൽ വരച്ചിട്ട് ഒരു റൗണ്ട് ഷേപ്പും കൊടുക്കുന്നുണ്ട്. നമുക്ക് ബാക്കിലൊരു ഓപ്പണിംഗ് വെക്കണം കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരേ. ഞാൻ നമ്മളെ ആം ഹോൾ വരച്ച ഈടുന്ന് 5.5 ഇഞ്ചിൽ ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് 22-ൻ്റെ 1/4 5.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പും ആടെ കൊടുത്തേ. ഇനി താഴത്തെ വേസ്റ്റിൻ്റെ അവിടുത്തെ അളവ് 5 ഇഞ്ചിൽ കൊടുത്ത് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഇതേപോലെ നമുക്ക് ഈ ഒരു പോയിന്റ്സ് തമ്മിൽ ജോയിൻ ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഷേപ്പും കൂടി ഒന്ന് വരച്ചു കൊടുക്കാം. ഇതാ ഈ ഒരു കോർണറിൽ നിന്ന് ഒരു കേവ് ഷേപ്പിൽ ഇതുപോലെ തന്നെ വരച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിവിടെ വേസ്റ്റിൻ്റെ ഇവിടെ പ്ലീറ്റ്സ് വരുന്ന മോഡൽ ഫ്രോക്കാണ് നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഫ്രോക്ക് പഠിച്ചിട്ടുണ്ട്, അതിനൊരു സിമ്പിൾ ഫ്രോക്ക്, ഷോൾഡറിൽ എലാസ്റ്റിക്കൊക്കെ വരുന്ന രീതിയിലൊരു ഫ്രോക്ക്. ഇനി ബാക്ക് നെക്കിന് ഒരു ഓപ്പണിംഗ് കൊടുക്കാം. നമുക്ക് 2.5 ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ട് ഇവിടെ ഞാൻ 0.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് ഞാനത് കട്ട് ചെയ്തെടുക്കുമെന്ന് കേട്ടോ. നമുക്കിവിടെ എന്തെങ്കിലും ബട്ടണോ അല്ലെങ്കിൽ കെട്ടുന്നതോ ഒക്കെ വെച്ച് കൊടുക്കാം. കണ്ടല്ലോ നിങ്ങൾ, ഇതേപോലെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഓപ്പണിംഗ് വെച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ആ ഒരു ആം ഹോളിൻ്റെ ചുറ്റിലും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പൈപ്പിംഗ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോയെന്ന് 1.25 1.5 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് 4 സ്ഥലത്തും വേണ്ട രീതിയിൽ ബാക്ക് പാർട്ടിലും ഫ്രണ്ട് പാർട്ടിലും നാലെണ്ണമായിട്ട് നമുക്ക് വേണ്ടി വരും. ആ ഒരളവിൽ നിങ്ങൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ആം ഹോളിൻ്റെ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ ക്രോസ് പീസ് നമ്മൾ എടുത്തത്. നമുക്കിനി നെക്കിൻ്റെ അവിടെ ജോയിൻ ചെയ്തെടുക്കാനുള്ള പീസിന് വേണ്ടിയിട്ട് ഒരു തുണി ഇതുപോലെ രണ്ടായി ഇങ്ങനെ മടക്കിയിട്ട് നമ്മളെ നെക്ക് ഈ ഒരു രീതിയിൽ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ ഷേപ്പ് അതേപോലെ തന്നെ കറക്റ്റായിട്ട് വരച്ചെടുക്കണം. വരച്ചെടുക്കുമ്പോൾ നിങ്ങൾ വലുത് ചെറുത് അങ്ങനെ ആയിപ്പോലെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത അതേ അളവിൽ തന്നെ നമ്മൾ ഈ ഒരു പീസിൻ്റെ അകത്തേക്കും നെക്ക് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. കണ്ടല്ലോ നിങ്ങൾ ഈ ഒരു ഓപ്പണിംഗ് ഒക്കെ കറക്റ്റ് അളവിൽ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വരച്ചതിന് ചുറ്റും നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്യണം. അതിൻ്റെയൊക്കെ ആ ഒരു അറ്റം ഭാഗം നമ്മളൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നെക്കിന് ജോയിൻ ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് മടക്കി തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു മോഡൽ നെക്കാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ നെക്കിൻ്റെതും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഓപ്പണിങ്ങും കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കണേ. ഫ്രണ്ട് നെക്കും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. കണ്ടല്ലോ നിങ്ങൾ. എന്നിട്ട് നമുക്കിത് വഴി ഇങ്ങനെ 1/4 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ നമുക്ക് ഇതൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഇതിൻ്റെ അറ്റം ഭാഗം. ഞാനിതാ ഒരു പീസ് കൂടെ എടുത്തിട്ട് രണ്ടായി മടക്കിയിട്ട് ഇതാ ഫ്രണ്ട് നെക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് നെക്കിലും കട്ട് ചെയ്തെടുക്കണ്ടേ, ഇതേ രീതിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്തെങ്കിലും വേസ്റ്റായ പീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി നോക്കണേ. നെക്ക് ഷേപ്പ് ഇതുപോലെ തന്നെ വരച്ച് കൊടുത്തിട്ട് 1 ഇഞ്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിതാ നെക്കിന് ഈ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതുപോലെ അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് മടക്കി തുന്നി കൊടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ നമുക്ക് ഈ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൊടുക്കാനുണ്ട്. നമുക്കിതാ ഇവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്തിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്ക് പാർട്ടിൻ്റെ ഇവിടെയും ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കോർണറിലൊക്കെ നല്ല നീറ്റായിട്ട് നിങ്ങൾ കൊടുക്കുക, സ്റ്റിച്ച് കട്ടായി പോകല്ലേ. എന്നിട്ട് നമുക്ക് നല്ല നീറ്റായിട്ട് ഇത് തിരിച്ചിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു ഷേപ്പ് അങ്ങനെ തന്നെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ നന്നായിട്ട് മറിച്ചിടണം കേട്ടോ. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. നല്ല നീറ്റായിട്ട് കിട്ടണം നമുക്ക്. ഞാനിതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഹെം ചെയ്ത് കൊടുക്കാം കേട്ടോ. തുന്നി കൊടുക്കാം നമുക്ക്. കണ്ടോ, നല്ല നീറ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ടും. ഇനി നമുക്ക് ഷോൾഡറിന് ക്രോസ് പീസ് വെച്ചിട്ട് പൈപ്പിംഗ് കൂടെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ ഇവിടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ പൈപ്പിംഗ് കൊടുക്കാം.
കണ്ടോ നിങ്ങൾ, ഞാൻ ഒരു സൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. പൈപ്പിങ്ങിന് ചെറിയ രീതിയിലാണെങ്കിൽ ചെറുതായിട്ട് ചെയ്യുക, വീതി കൂട്ടണമെങ്കിൽ കുറച്ചുകൂടെ വീതി കൂട്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമുക്ക് ഇതേപോലെ ഇത് മൂന്നും കൂടെ ചെയ്തെടുക്കാം. ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അതിന് മുന്നേ നിങ്ങൾക്ക് ഷോൾഡറിൻ്റെ അടുക്ക ചെറിയൊരു ചെരിവ് കൊടുക്കണ്ടെങ്കിൽ കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ചെരിവ് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കട്ടെ. ഈ രീതിയിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ നിങ്ങൾ, ഈ ഒരു രീതിയിൽ മോശം ഭാഗം പുറമേ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇതാ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു സൈഡ് മാത്രം ജോയിൻ ചെയ്തെടുക്കാം. 1 ഇഞ്ച് തയ്യൽ തുമ്പല്ലേ കൊടുത്തത്, ആ ഒരളവിൽ ഈ ഒറ്റ സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ ചുരുക്ക് വെച്ച് കൊടുത്തിട്ടാകുമ്പം ചുരുക്കിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പം നമുക്ക് ഇപ്പുറത്തെ സൈഡ് കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സൈഡ് മാത്രം ജോയിൻ ചെയ്ത് കൊടുത്തത്. ഞാനിത് നമുക്ക് ചുരുക്കിട്ട് കൊടുക്കേണ്ട തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ ആ ഒരു വ്യത്യാസം കണ്ടോ? ഇത്ര പോരെ ഞാൻ അധികം എടുത്തിട്ടുണ്ട്. ഞാനിതാ ഈ ഒരു ബോഡി പാർട്ടിൻ്റെ അളവ് 11 ഇഞ്ചാന്നുള്ളത്. അപ്പോൾ ഞാനിത് 22 ഇഞ്ചിൽ നമ്മളെ ചുരുക്കിട്ട് കൊടുക്കേണ്ട തുണി എടുത്തിട്ടുണ്ട്. രണ്ടായി മടക്കി ബാക്ക് പാർട്ടിലേക്ക് കൂടെ വേണ്ടതുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ മടക്കിയിട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ 8 ഇഞ്ചിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു മടക്ക് വരുന്ന ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഞാൻ ഇതുപോലെ നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാനൊരു 7.5-8 ഇഞ്ചോളം ലെങ്ത്ത് എടുത്തിട്ടുണ്ട്. താഴെ എനിക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണ്ട, കാരണം അത് തേര് ഭാഗമായതുകൊണ്ട് ഞാൻ മടക്കി അടിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് മടക്കി അടിച്ച് കൊടുക്കണ്ടെങ്കിൽ അര ഇഞ്ച് 1 ഇഞ്ച് നിങ്ങൾക്ക് എക്സ്ട്രാ എടുത്തു കൊടുക്കാം. ഇതേ രീതിയിൽ വെച്ചിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്. നമ്മൾ ചുരുക്കിട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ആ ഒരു നോച്ച് മാർക്ക് ഈ ഒരു ജോയിൻറ്റിൽ വരുന്ന രീതിയിലായിരിക്കും നമുക്ക് ചുരുക്കിട്ട് കൊടുക്കണ്ടേ. കറക്റ്റ് അളവിൽ ബാക്ക് പാർട്ടിലേക്കും ഫ്രണ്ട് പാർട്ടിലേക്കും കറക്റ്റ് അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ജോയിൻറ്റിലേക്ക് നമുക്ക് നോച്ച് മാർക്ക് വരണം. അപ്പോൾ ഇത്ര പോരെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ബോഡി പാർട്ട് ഇതുപോലെ എടുത്തു വെച്ച് നല്ല ഭാഗം ഇതുപോലെ എടുത്തു വെച്ചിട്ട് നമ്മളുടെ ഈ ഒരു താഴെ ഭാഗത്ത് വേണ്ട പീസ് ഇതേ രീതിയിൽ നല്ല ഭാഗവും നല്ല ഭാഗവും മുട്ടിച്ച് വെക്കുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം ഒരേ അളവിൽ നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ്സ് ഇട്ട് കൊടുക്കാൻ പോയെന്ന്. നമ്മളെ നോച്ച് മാർക്ക് ആ ഒരു ജോയിൻറ്റിൽ വരുന്ന രീതിയിൽ വേണം നമ്മൾ ചുരുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കൂടുതലായിട്ട് ചുരുക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങോളം എത്തൂലല്ലോ നമുക്ക് തുണി. അതുകൊണ്ട് കറക്റ്റ് അളവിൽ നോക്കിയിട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, ഞാനിത് കംപ്ലീറ്റ് ചുരുക്കിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് നമുക്കിനി ഈ ഒരു സൈഡ് കൂടെ ജോയിൻ ചെയ്ത് കൊടുത്തേക്കാം. സൈഡ് കൂടെ ജോയിൻ ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ ഓപ്പണിങ്ങിൻ്റെ അവിടെ ഒരു ബട്ടൺ ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കെട്ടുന്നത് പോലെ വേണ്ടിക്കിൽ ഒരു കെട്ടുന്നത് നിങ്ങൾക്ക് അവിടെ വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ നമുക്ക് താഴെ ഭാഗമൊന്നും മടക്കിയടിക്കേണ്ടി വന്നിട്ടില്ല, തേര് ഭാഗം ആയതുകൊണ്ട്. നിങ്ങൾക്കങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ചോ ഒരു ഇഞ്ചോ എടുത്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമുക്കുള്ളിലേക്ക് മടക്കി തുന്നിക്കൊടുക്കാനുമുണ്ട്, അതും കൂടെ നമ്മൾ ഫുള്ളാക്കി എടുക്കണം കണ്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് വരുന്നത്. സിമ്പിളായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞു തന്ന മെഷർമെൻറ്റ് നിങ്ങളെ കുഞ്ഞുവാവേൻ്റെ അളവിനനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്ത് കൊടുത്തോ കേട്ടോ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കിയേക്കണേ. എന്നാൽ ശരി, വേറൊരു നല്ല ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബായ്.